അല്ല ഞാൻ ഞങ്ങൾക്ക് മനസ്സിലായി മനസ്സിലായി അതായത് മൈക്ക് ഉപയോഗിച്ചിട്ട് പരിപാടി ചെയ്യാൻ പാടില്ല അതാണ് അതാണ് ക്ലിയർ ആയിട്ട് പറയണത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് പള്ളിയിലത്തെ പ്രോഗ്രാമുകൾ നടത്താം മൈക്ക് ഉപയോഗിച്ച് നടത്താൻ പറ്റില്ല ചർച്ചകളുള്ള പരിപാടി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് വലിയ ഒബ്ജക്ഷൻ ഇല്ലാതെയൊക്കെയാണ് പോവാറ് അപ്പൊ ഇത് അങ്ങനെ ഉണ്ടാകേണ്ട ഒരു സാഹചര്യം ഇതിന്റെ കമ്മിറ്റിക്കാർ ഉണ്ടാക്കേണ്ട കാര്യം നടന്നില്ല അപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇന്ന് പള്ളിയിലേക്ക് വന്ന് ഇവിടെ മയക്ക പരിപാടി നടത്തണമെന്ന് അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആരും പറഞ്ഞിട്ടല്ല ഞാൻ പറഞ്ഞു ഞാന് നോർമലി എനിക്ക് രണ്ട് പള്ളിയാണ് പ്രധാനപ്പെട്ട പള്ളികളുള്ളത് ഒന്ന് ഒരുമനിയൂർ പള്ളി ഒന്ന് വാലിയൂർ പള്ളി അപ്പൊ ഈ പള്ളികളിൽ വന്ന് നിങ്ങളുടെ കുർബാന എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണത് കുർബാന കഴിഞ്ഞ് ആളുകൾ മാസമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ടൈം എപ്പോഴാണ് പല പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ വന്നിട്ട് റഷ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ അതൊക്കെ അറിയാനാണ് ഞാൻ ഇവിടെ വന്നത് മനസ്സിലായാ അപ്പൊ മൈക്കണ്ടപ്പോ ഞാൻ ഞാൻ ജസ്റ്റ് ഇരിക്കുന്ന ആളുകളോട് മൈക് സാങ്ഷൻ എടുത്തിട്ടുണ്ടോ അപ്പൊ അവര് പറഞ്ഞറിയില്ല അപ്പൊ ആള് വന്നു അടുത്ത ആള് വന്ന അയാൾ പറഞ്ഞു മൈക്ക് സാങ്ഷൻ എടുത്തിട്ടില്ല അപ്പൊ എനിക്ക് പറയാനുള്ളത് ഞാനൊരു നിയമം പാലിക്കുന്ന ഓഫീസർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് നിങ്ങള് മൈക്ക് സാങ്ഷൻ എടുത്തിട്ട് ഇത് നടത്താൻ പാടുള്ളോ അല്ലെങ്കിൽ ഇത് നിയമവിരുദ്ധമാണ് നമുക്ക് അങ്ങനെ നമുക്കത് അറിയൂലെ പള്ളിയിലുള്ളിൽ ഇങ്ങനെ പെർമിഷൻ എടുക്കണം അറിഞ്ഞു വെച്ചാൽ നമ്മൾ എടുക്കും കഴിഞ്ഞാഴ്ച അവരുടെ ചാവ കടിക്കുന്ന പെർമിഷൻ എടുത്താണ് പള്ളിയിൽ എന്തെങ്കിലും നമ്മള് പെർമിഷൻ എടുക്കാറുണ്ട് പക്ഷെ ഇത് അറിയുമായിരുന്നേ നമുക്ക് അറിയണ കാര്യമാണ് നമ്മളെന്തേ ഷാജു ഷാജുല്ലേ ഷാജു അപ്പൊ നമ്മളത് അറിഞ്ഞില്ല അറിഞ്ഞു വെച്ചെങ്കിൽ നമ്മള് ചെയ്യോൾഡി നമുക്ക് അങ്ങനെ ഒരു ഇതൊന്നും ഇല്ല എന്താ വെച്ചാൽ നമുക്ക് നയമാനസം പൈസ അടച്ച് നമുക്ക് ഇത്ര കാലമായിട്ട് നടന്നു വന്നിട്ട് പോലും നമുക്ക് ഇങ്ങനെ പ്രശ്നം